പഴയ ചിറക്കൽ താലൂക്കിന്റെ വടക്കേ അറ്റത്തെ ഗ്രാമം. എ.വി. കുഞ്ഞമ്പുവിന്റെ നേതൃത്വത്തിൽ 1946 ഡിസംബർ 20-ന് നടന്ന കർഷക സമരത്തെ തുടർന്ന് ചരിത്രപ്രസിദ്ധമായി. കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ എന്ന കൊച്ചു നാട്ടിൻപുറത്തെ സർവവിജ്ഞാന കോശത്തിൽ അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. 46-ൽ കുണിയൻ പുഴക്കരയിൽ നടന്ന ആ കർഷക സമരം കരിവള്ളൂർ എന്ന മണ്ണിനെ എന്നും സമരം കൊണ്ട് അടയാളപ്പെടുത്താൻ കാരണമായി. സമരപാരമ്പര്യത്തിനപ്പുറം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കുണിയൻ പുഴയ്ക്ക് എന്ന് 1991 മുതൽ പുഴക്കരയിലെത്തുന്ന 163 തരം ദേശാടന പക്ഷികളുടെ ആവാസ വ്യവസ്ഥ ബോധ്യമാക്കി തരുന്നു. ചരിത്രത്തിൽ ഇടം പിടിക്കാതെ അധികമാരിലും എത്തിപ്പെടാതെ ആ വരവും പോക്കും വർഷാവർഷം തുടരുന്നു. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് കുണിയൻ പുഴക്കരയിലേക്ക് ദേശാടന പക്ഷികൾ കൂട്ടത്തോടെ വിരുന്നു വരുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വളരെ കുറച്ചു പക്ഷികൾ മാത്രമേ കുണിയനിൽ എത്താറുള്ളൂ. വയലുകൾ തരിശായിടുന്നതും പുഴയിൽ ഉപ്പുവെള്ളം കയറുന്നതും മൂലം ഭക്ഷണലഭ്യത കുറഞ്ഞതാണ് ദേശാടന പക്ഷികളുടെ വരവ് കുറയാൻ പ്രധാന കാരണം.
വരവ് ഇപ്പം ലേശം കുറവാണ്. അത് മുമ്പത്തെ പോലത്തെ കൃഷി രീതിയല്ല ഇപ്പോൾ. മുമ്പ് കൃഷി കാലി പൂട്ടുമ്പോൾ മീൻ നെയ്ച്ചിങ്ങും പരല് മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പോൾ അതില്ല, പരല് മീനെല്ലാം ഒരുപാട് കുറവാണ്. അപ്പോൾ ഭക്ഷണത്തിന്റെ പ്രധാന പ്രശ്നം തന്നെയായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ നെയ്ച്ചിങ്ങൊന്നും കിട്ടുന്നില്ല. നെയ്ച്ചിങ്ങൊന്നും കിട്ടാതെ ആ ഒരു തരം നെയ്ച്ചിങ് മാത്രം തിന്നാൻ വേണ്ടി വരുന്ന പക്ഷിയുണ്ട്. അപ്പോൾ അത് ആ പക്ഷി ഒരു പരിധി വരെ കുറഞ്ഞു. അതല്ല ഇപ്പോൾ ഈ മൂന്ന് വള എടുക്കുന്ന കണ്ടാലും ഒരു വള കണ്ടായി മാറിയല്ല. അതതിന്റെ പ്രധാന ഭാഗമായി.
എണ്ണത്തിൽ വളരെ കുറച്ചു പക്ഷികൾ മാത്രമാണ് അവസാനത്തെ 3 വർഷം കുണിയനിലെത്തിയത്. എന്നാൽ ഈ വർഷം സ്ഥിതി വ്യത്യസ്തമാണ്. നവംബർ മാസത്തിന്റെ ആദ്യത്തോടെ തന്നെ നിരവധി ദേശാടന പക്ഷികൾ കുണിയനിലെത്തിക്കഴിഞ്ഞു. പ്രദേശത്തെ ചതുപ്പുനിലങ്ങളും കണ്ടൽക്കാടുകൾ നിറഞ്ഞ തുരുത്തും വയലുകളുമാണ് പക്ഷികളുടെ പ്രധാന ആവാസ കേന്ദ്രം. വിശാലവും വിജനവുമായ ചതുപ്പു പ്രദേശം, കുറ്റിക്കാട്, ഇഷ്ടഭക്ഷണ ലഭ്യത എന്നിവയാണ് പക്ഷികളെ ഇങ്ങോട്ട് കൂടുതൽ ആകർഷിക്കുന്നത്. ഹിമാലയത്തിൽ നിന്നുപോലും ഇവിടേക്ക് പക്ഷികൾ എത്തുന്നുണ്ടെന്ന് പക്ഷി നിരീക്ഷകരും പരിസ്ഥിതി പ്രവർത്തകരും അഭിപ്രായപ്പെടുന്നു. കൊക്ക് വർഗത്തിൽപ്പെട്ട പക്ഷികളാണ് എണ്ണത്തിൽ കൂടുതലായി കുണിയൻ പുഴക്കരയിൽ കാണപ്പെടുന്നത്. കരിന്തപ്പി, കാളിക്കാട, സന്യാസിക്കൊക്ക്, കാക്കത്താറാവ്, ചേരാക്കൊമ്പൻ, പച്ചക്കാളി, ഓപ്പൺ ബിൽ സ്റ്റോക്ക്, വെള്ളവയറൻ, കടൽപ്പരുന്ത്, ചാരക്കുട്ടൻ എന്നിവ ഇവിടത്തെ വിരുന്നുകാരിൽ ചിലർ മാത്രം. കൊക്കുകളെ പിടികൂടി തിന്നുന്ന കരിന്തപ്പി എന്ന പരുന്തിനെയാണ് ദേശാടന പക്ഷികൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. 1991 മുതൽ 2016 വരെ നടത്തിയ നിരീക്ഷണത്തിൽ 163 തരം ദേശാടന പക്ഷികൾ കുണിയനിലെത്താറുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
153 തരം പക്ഷികളെ വരെ വിശദമായ സർവേയിൽ അവർ സർവേ ഇവർ വന്നിട്ട് അതിന്റെ ഉദ്യോഗസ്ഥന്മാരെ വന്നിട്ട് 4 ബാച്ചായിട്ട് തിരിഞ്ഞിട്ട് പല ദിവസമായിട്ട് അവർ 153 160 തരം വരെ എടുത്തിട്ടുണ്ട്.
എന്നാൽ ഇത്തവണ മഴ കൂടുതൽ ലഭിച്ചതും സമീപത്തെ വയലുകളിൽ കൃഷിഭൂമിയുടെ അളവ് വർദ്ധിച്ചതും ദേശാടന പക്ഷികളുടെ വരവിൽ വർധനയുണ്ടാക്കിയിട്ടുണ്ട്.
50ഓളം ഇനത്തിൽപ്പെട്ട പക്ഷികൾ കുണിയനിൽ ഇതിനോടകം എത്തിയിട്ടുണ്ട് എന്നാണ് നിരീക്ഷകരുടെ പ്രാഥമിക നിഗമനം. വയൽവരമ്പിൽ വരിവരിയായി നിൽക്കുന്ന പക്ഷിക്കൂട്ടം കുണിയനിലെ മനോഹര കാഴ്ചയാണിപ്പോൾ. ദേശാടന പക്ഷികളുടെ വരവും കൃഷിഭൂമിയിലേക്കടക്കം കയറിച്ചെന്നുള്ള ഇരപിടുത്തവും ഒരു തരത്തിലും കൃഷിയെ ബാധിക്കാറില്ല എന്നാണ് കർഷകർ പറയുന്നത്. വിളകൾ നശിപ്പിച്ചുകൊണ്ടുള്ള ഇരപിടുത്തവും പുന്നെല്ലും തളിരിലയും തിന്നുന്ന പക്ഷികളും ഇവയിൽ കുറവാണെന്നും കർഷകർ അഭിപ്രായപ്പെടുന്നു. പക്ഷി നിരീക്ഷണത്തിനും കൂടുതൽ പഠനത്തിനും മറ്റുമായി കുണിയൻ പുഴയോരത്തെ അതേപടി സംരക്ഷിച്ചുകൊണ്ട് ടൂറിസം വകുപ്പുമായി ചേർന്ന് ഇക്കോ ഹിസ്റ്റോറിക്കൽ പാർക്ക് നിർമ്മിക്കാൻ കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് വർഷങ്ങൾക്ക് മുന്നേ നടപടി ആരംഭിച്ചതാണ്. എന്നാൽ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട സ്വകാര്യ വ്യക്തികളുമായി ഉണ്ടായ തർക്കം നടപടികൾ വൈകിപ്പോകാനിടയാക്കുന്നു എന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്.
മേഖലയിലേക്ക് എത്തിച്ചേരാൻ ആവശ്യമായ റോഡ് സൗകര്യം കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണമെങ്കിൽ വിവിധ വ്യക്തികളുടെ, സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ആ സ്ഥലങ്ങളൊക്കെ ഏറ്റെടുക്കുകയും അതിനനുസരിച്ചിട്ടുള്ള തുടർ പ്രപ്പോസൽ ഗവൺമെന്റിൽ നിന്ന് ഉണ്ടാവേണ്ടതും അതിനനുസരിച്ചിട്ടുള്ള നീക്കങ്ങൾ ടൂറിസം ഡെവലപ്മെന്റിന്റെ ഭാഗമായി പ്രസ്തുത വകുപ്പിൽ നിന്നും ഉണ്ടാവേണ്ടതാണ്. ആ പ്രവർത്തനങ്ങളാണ് ഇനിയിപ്പോഴും ബാക്കി കിടക്കുന്നത്. അതിനി പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് സാധിക്കുകയുള്ളൂ എന്നതാണ്.